ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസിലാട്ടോ. പഴയ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും അതുപോലെ ആ കൊട്ടാരമൊക്കെ കാണാനും അതിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു മ്യൂസിയം ഉണ്ട്. അതുപോലെ നാലുകെട്ടുണ്ട്, എട്ടുകെട്ടുണ്ട്, കുളിക്കടവുകളുണ്ട്. ഇതൊക്കെ കാണാൻ പറ്റിയൊരു സാഹചര്യമാണ്. സുഖസുന്ദരമായിട്ട് വന്ന് കാണുക, എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
കൊച്ചിയിലെ തൃപ്പൂണിത്തറയിലാണ് ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ നിർമ്മിച്ച ഈ കൊട്ടാരം അൻപത്തിനാല് ഏക്കർ വിസ്തൃതിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ നാൽപ്പത്തി ഒൻപത് കെട്ടിടങ്ങളുണ്ട്. ഹിൽ പാലസ് എന്നത് ഒരു പുരാവസ്തു മ്യൂസിയം മാത്രമല്ല, പൈതൃക മ്യൂസിയമുണ്ട്, അതുപോലെ മാൻ പാർക്കുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്. അങ്ങനെ വിവിധ രീതിയിലുള്ള എല്ലാ ഘടകങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൊട്ടാര സമുച്ചയമാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് കൊച്ചി മഹാരാജാവ് നിർമ്മിച്ച ഹിൽ പാലസ് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയങ്ങളിൽ ഒന്നാണ്. കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനം ശരിക്കും തൃശ്ശൂരായിരുന്നെങ്കിലും അന്നത്തെ രാജ്ഞിമാർ താമസിച്ചിരുന്ന ഒരു കൊട്ടാരമായിരുന്നു നമ്മുടെ ഹിൽ പാലസ്. കൊച്ചി രാജവംശത്തിൽ രാജ്ഞിമാർക്കും പരമാധികാരമുള്ളതുകൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് മുതൽ രാജ്ഞിമാരും അവരുടെ പരിവാരങ്ങളും തൃപ്പൂണിത്തറയിൽ തന്നെയായിരുന്നു താമസം ഉണ്ടായിരുന്നത്. തുടർന്ന് രാമവർമ്മ രാജകുമാരനും തൃപ്പൂണിത്തറയിൽ തന്നെയായിരുന്നു ജനിച്ചു വളർന്നത്. തുടർന്ന് രാജാവായി കിരീടധാരണം ചെയ്തതിന് ശേഷം തൃശ്ശൂർക്ക് മാറുന്നതിന് പകരം ഇവിടെ തന്നെ താമസിക്കുകയും ഇതൊരു കൊട്ടാരമായിട്ട് തന്നെ കണക്കാക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ഒരു രാജകീയ ഓഫീസ് നിർമ്മിച്ചു. അന്നു മുതലുള്ള എല്ലാ രേഖകളും ഇവിടെ കാണാം. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരും അവരുടെ ഫോട്ടോകളും അവർ ഏതൊക്കെ വർഷങ്ങളിലാണ് അവിടെ രാജാവായിട്ട് ഉണ്ടായിരുന്നത്, അങ്ങനെയുള്ള വിശദമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഇവിടെ നമുക്ക് വന്നാൽ കാണാവുന്നതാണ്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന എല്ലാ കൊത്തുപണികളും എല്ലാ രൂപങ്ങളും അതേപടി തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും ഈ കൊട്ടാരത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിലെ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ. ഈ നടന്നു പോകുന്ന ഭാഗങ്ങളിലൂടെയൊക്കെ ശോഭന നടന്നു പോയ കുറേ ഭാഗങ്ങളുണ്ട്. പണ്ട് രാജഭരണകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല വസ്തുക്കളും ഇന്നിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൂടാതെ രാജാവിൻ്റെ കിരീടത്തെക്കുറിച്ചുള്ളൊരു ഡിസ്പ്ലേയും ഇവിടെ ചെയ്തിട്ടുണ്ട്. പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കറങ്ങുന്ന കസാരയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ ഫ്രണ്ടിലായി കാണുന്നത്. അതുപോലെ ഇത് തോറായാണ്, ആട്ടിൻ തോലിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള തോറായാണ് ജൂഡീഷിൻ്റെ ബൈബിള്. രാജകുടുംബം ഈ കൊട്ടാരം സർക്കാരിന് കൈമാറിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കൊട്ടാരം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും പിന്നീട് അതൊരു മ്യൂസിയമാക്കി മാറ്റുകയുമാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന രഥങ്ങളും പല്ലക്കുകളുമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ഇനി നമ്മൾ കാണുന്നത്. ഇതാണ് അന്ന് രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോട്ട്.
ഇനി നമ്മൾ പോകുന്നത് സിനിമാ ഷൂട്ടിംഗ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭാഗത്തേക്കാട്ടോ. അതായത് മണിച്ചിത്രത്താഴ്, കടിഞ്ഞൂൽ കല്യാണം, ചോട്ടാ മുംബൈ, അങ്ങനെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ അങ്ങ് അകലെയായിട്ട് കാണുന്ന അവിടെ ഇപ്പോഴും പാട്ടുകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, റിഹേഴ്സലൊക്കെ നടക്കുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് രാജാക്കന്മാരും അതുപോലെ രാജ്ഞിമാരൊക്കെ കുളിക്കുന്ന കുളിക്കടവിലേക്കാട്ടോ പോകുന്നത്. മിക്ക സിനിമകളിലൊക്കെ ഇത് കാണിക്കാറുണ്ട്. അതുപോലെ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മോഹൻലാൽ കുളിക്കാൻ വരുമ്പോൾ സുധീഷ് വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നതായ ഭാഗം ഇവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മാനുകളെ വളർത്തുന്ന ഭാഗത്തേക്ക് പോകാം. ഇവിടെയാണ് കേട്ടോ കുറേ അധികം മാനുകളുണ്ട്. അടുത്ത് പോയി നിന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ്. ഈ പാർക്കിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് തന്നെയാട്ടോ ഇനി തുരങ്കമുള്ളത്. ഒരു ചെറിയ തുരങ്കമാണ്, ഒത്തിരി വലുതൊന്നും ആയിരുന്നില്ല. ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഇച്ചിരി കൂടെ അത് വലുതാക്കിയിട്ടുണ്ട്. മറ്റേത് കയറിയാൽ ഒരു ചെറിയ ഇടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇടവഴി ചെല്ലുമ്പോൾ ദേ ഒരു ചെറിയ ഹോൾ പോലെയും അതുപോലെ റൈറ്റ് സൈഡിലേക്ക് തിരിയുന്ന ഒരു ഭാഗമുണ്ട്. ഇതാ ഈ കാണുന്ന റൈറ്റ് സൈഡിലേക്ക് തിരിയുന്ന ഒരു ഭാഗം, ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കൂടുതലായിട്ടും മൂന്നാം മുറ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് രാത്രിയിൽ തുരങ്കം വഴി കയറി പോകുന്നതായിട്ടൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അത് ഈ തുരങ്കത്തിൽ കൂടെയാണ്.
കൊട്ടാരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി ഉപയോഗിക്കാൻ പാടില്ലാത്ത പല ഭാഗങ്ങളുണ്ട്. അവയെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് പ്രധാനമായിട്ടും കാണാനുള്ളത് മുല്ലപ്പന്തൽ എന്ന് പറഞ്ഞ ഭാഗമാണ്. അത് കൊട്ടാരത്തിലേക്ക് കയറി വരുന്നതിൻ്റെ ഇടതുവശത്ത് ഏറ്റവും താഴത്തായിട്ടാണ് ഭാഗം. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാണ് മുല്ലപ്പന്തൽ തുടങ്ങുന്ന ഭാഗം. അന്നത്തെ കാലത്ത് രാജ്ഞിമാർക്കും പരിവാരങ്ങൾക്കും മുല്ലപ്പൂ ചൂടുന്നതിന് വേണ്ടി മുല്ല നട്ടിരുന്ന ഭാഗമായിരുന്നു ഇത്. ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.